നമ്മളെ നമ്മളെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒരു ചേച്ചീനെ കണ്ടു.
ചേച്ചിനെ കണ്ടു. ഇതാണ്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെ സ്വാഗതം പറയുന്ന ആൾക്കാരിൽ ഇന്ന് സ്കൂളിൽ പോയല്ലേ? മണി
ആ പൊതുവേ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും അവരാ പറയല്. ഇപ്പൊ ഇന്ന്
അത് അതിനടിയാന്നുണ്ട്, സ്വാഗതം പറയാനും ബൈ ബൈ പറയാനും ഇവിടെ അടിയാന്നുണ്ടാവല്. അപ്പോൾ അവർ സ്കൂളിൽ പോയി. ഇന്നലെ പിന്നെ നമുക്ക് തറവാട്ടിൽ തെയ്യലുണ്ടായിന് നീലേശ്വരത്ത് ശ്രീനാഥിൻ്റെ പള്ളിക്കര.
പള്ളിക്കര, അതെ, നമ്മൾ എൻ്റെ തറവാടിൻ്റെ തെയ്യായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം പോയി കുറച്ച് രാത്രിയായി.
അതെ, അവിടെ എല്ലാം പോയി.
പിന്നെ അതുപോരായിട്ട് നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു, കാഴ്ചയിലുണ്ടായിരുന്നു കോരമ്പടി.
അതെ, ആ കോരമ്പടിയൊക്കെ. അതെ, അപ്പൊ അവിടെ കാഴ്ച.
ആ
അപ്പൊ ഇന്നലെ നമ്മൾ നീലേശ്വരം പോയ സമയത്ത് കുറേ കുട്ടികളും അതുപോലെ തന്നെ അമ്മമാരെല്ലാവരും നമ്മളെ വീഡിയോസ് എല്ലാം കാണലുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലേ.
അതെ,
ഒന്നാമത് ഉച്ച സമയത്ത് പിന്നെ കുറച്ച് കുട്ടികളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടായിനി.
ഭക്ഷണത്തിൻ്റെ അന്നദാനത്തിൻ്റെ. ആ
അതെ, അപ്പൊ കുറേ കുട്ടികൾ ഇങ്ങനെ ഇവരെന്നെ ഇവരെന്നെയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ അപ്പൊ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ.
അതെ അതെ.
വീഡിയോ എല്ലാം കണ്ടിട്ട് ഒരുപാട് സന്തോഷം.
അപ്പോൾ മേതൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ മേതൂട്ടിനെ കാണുമ്പോൾ അവർക്ക് കുറച്ച് ഇതായി പെൻസിലെ മനസ്സിലായത്.
അതെ, കുറച്ചും കൂടെ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. അതെ, അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ അടുത്തില്ലേ ഒരമ്പലമുണ്ട്, മേലേടത്ത് അമ്പലം.
അപ്പോൾ മേലെടുത്ത അമ്പലം
അപ്പൊ മേലേടത്ത് അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്.
അത് തൊട്ടടുത്തില്ല തന്നെ, നമ്മുടെ അത്രയേ ഉള്ളൂ, ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അടുത്തില്ല ഒരു അമ്പലത്തിൽ.
അപ്പൊ ആ ഇവിടെ അടുത്ത് തന്നെ. ആ അവിടെ തന്നെ വെള്ളാലത്ത് അമ്പലം ഉണ്ട്, മേലേടത്ത് അമ്പലം ഉണ്ട്. അപ്പോൾ ഇന്ന് മേലേടത്ത് അമ്പലത്തിലാണ് ഉത്സവം.
മേലെടുത്ത
ആ അപ്പൊ നമ്മളിപ്പെന്ന് വെച്ചാല് മണിക്കൂട്ടിനും മേതൂട്ടിക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവേന്നേ. എല്ലാ പ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ അവരെ കൂട്ടിയിട്ടാ പോലെ. കാരണം സൈസ് ഇതൊന്നും കറക്റ്റ് ആവില്ല, പ്രത്യേകിച്ച് മണിക്കൂട്ടിനല്ലേ മേതൂട്ടി.
അപ്പം മൊബൈൽ കൈ കൊണ്ട് പിടിച്ചിട്ടേ ഇല്ല, നല്ല കൈ കടച്ചിലെടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ പിടിക്കാറില്ല അധികം. അയ്യാ
ആ തിരിച്ചു പിടിച്ചു വന്നാല് അല്ല, എന്നോട് പറയും ഇടക്കിടക്ക് ഇങ്ങനെ പിടിച്ചൂടെ ഇങ്ങനെ പിടിച്ചൂടെ എന്ന്. പിടിക്കുമ്പോഴാണ് വേദന മനസ്സിലാവും തോന്നുന്നു.
അല്ല
എല്ലാ പ്രാവശ്യം ഒന്നാന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ രണ്ടാളെയും കൂട്ടിയിട്ട് തന്നെയാ പോലെ അല്ലേ.
അതെ അതെ.
അപ്പോൾ ഇന്നിപ്പം നമ്മൾ അളവിനില്ലേ മണിക്കൂട്ടിന് ഒരു ഷർട്ട് എടുത്തിട്ട് മേതൂട്ടിന്റെ ഡ്രസ്സ് കൊടുത്തിട്ടാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ ഉത്സവത്തിന് ഇപ്പൊ ഇപ്പം കുറേ ആയി നമ്മൾ കുറച്ചായി ഡ്രസ്സ് എടുത്തിട്ട്.
ഇല്ല, അതെ, എപ്പോഴും പോകണം എന്ന് വിചാരിക്കുക, പിന്നെ വേറെന്തെല്ലോ തിരക്കാരനെ പോകാൻ പറ്റി, കുഴപ്പമില്ല
ആ അപ്പൊ നമ്മൾ അവരെ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രത്തോളം അത് കൃത്യമായിട്ട് കിട്ടുന്നൊന്നും അറിയില്ല.
അറിയാം. അപ്പൊ അവര് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എത്തണം.
നമ്മൾ ഏതായാലും തലപ്പറമ്പിലേക്ക് പോകാന്നാ തീരുമാനിച്ചില്ലേ?
അതെ, പിന്നെ നമ്മളെല്ലാം ഇപ്പോഴും നമ്മൾ പയ്യന്നൂരാ പോക്കല്ലേ.
അതെ,
അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചു ഏതായാലും തളിപ്പറമ്പിലോട്ട് വിട്ടേക്കാന്ന്. അപ്പൊ നമുക്ക് പോയാലോ. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒരു ചേച്ചീനെ കണ്ടു, നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്.
ചേച്ചിനെ കണ്ടു. ഇതാണ്. ആ ചേച്ചി ചേച്ചി ചെറുന്ന് തന്നല്ലേ?
ഞാൻ ചെറുന്ന് കീഴറിയാന്ന്.
ചെറു എന്നാ ചേച്ചിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഷീബ.
ഷീബ. ഷീബ ചേച്ചിനെ കണ്ടു. ഇവിടെ ചായയെല്ലാം കൊണ്ട് തന്നു അല്ലേ?
കൊറേ ആളെ കണ്ടു, ചായ കിട്ടി.
ഷീബ ചേച്ചിനെ കണ്ടുകൊണ്ടൊരു ചായയെല്ലാം കിട്ടി അല്ലേ?
അതെ,
അടിപൊളി.
ഏട്ടാ, നമ്മള് ശരിക്കും ആർക്ക് ഡ്രസ്സ് എടുക്കാനാ വന്നിനി? ഏ
ശരിക്കും കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനാ വന്നെ നീ.
കുട്ടികൾക്ക് രണ്ടേ രണ്ട് ഡ്രസ്സ് എടുക്കാന്ന് വെച്ചിട്ടാ നമ്മൾ വന്നിനെ. അപ്പോൾ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആർക്കും എനക്കാന്ന് എടുത്തിന്. നമ്മൾ വെറുതെ കുട്ടികളുടെ എടുത്തു. പിന്നെ ആ ഒരു സെക്ഷൻ അമ്മക്ക് അമ്മ അന്നേ പറഞ്ഞിട്ടുണ്ട് സാരി എടുക്കണമെന്ന്, കുറേ ദിവസമായി പറയുന്നു സാരി എടുക്കണം രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മേരെ ഒരു സാരി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണേ. കേറുമ്പോഴത്തേക്ക് എല്ലാം പുതിയ പുതിയ കളക്ഷൻ അല്ലേ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻ ഉണ്ട്.
അതെ, ഒരുപാട് ഒരുപാട്.
അതുപോലെ തന്നെ ആടി നമ്മളെ ഏച്ചിമാരെല്ലാം അല്ലേ നല്ല എന്നാന്ന് പറയണ്ടത്, നമ്മളോട് നല്ല നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നതാന്ന് പറഞ്ഞു.
ആ അതെ, ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആയതാണ് സൂര്യ സൂര്യ സിൽക്സ് ആണ്.
അപ്പോ അതെ, സൂര്യ നമ്മൾ പൊതുവേ പോന്നതാണ് സൂര്യല്ലേ.
നമ്മൾ പയ്യന്നൂർ നമ്മൾ പയ്യന്നൂരാണ് കൂടുതലും പോവാറ്. പക്ഷെ നമുക്ക് തൊട്ടടുത്തതാണ്.
അതെ
ഇന്ന് നമ്മൾ ഇതൊരു പുതിയൊരു ഷോപ്പ് തുടങ്ങിയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു.
അതെ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇപ്പം അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ടായില്ലതേ. അപ്പോൾ നമ്മളെ മേതൂട്ടിക്കും മണിക്കൂട്ടിനും മേടിച്ച ഡ്രസ്സ് കാണണ്ടേ എല്ലാവർക്കും. മണി മേതു ഇങ്ങ വാ.
അതിനു മുമ്പ് ഇതാ ഇയാളത്തെ ഡ്രസ്സായിരുന്നു കേട്ടാ.
ഇത് ഞാൻ ആടെ പോയാലും കണ്ടിട്ടെടുത്തതാണേ.
ഞാൻ അടുത്തൊരു പരിപാടി നടത്തിയിട്ടുണ്ട്.
ഏ ഇത് ഇത് നമ്മൾ ഇന്ന് മണിക്കൂട്ടിനെടുത്ത ഷർട്ടും പാന്റും ആണ്.
അടുത്തൊരു പരിപാടി നടത്തിയിട്ടുണ്ട്.
കറക്റ്റ് ഫിറ്റ് അല്ലേ മണിക്കൂട്ടി?
ഫിറ്റ് കറക്റ്റ് ആണ് കേട്ടാ. അതെ,
എനിക്ക് ഇഷ്ടമായി ഇത്.
നാ, ആ ഇഷ്ടപ്പെട്ടു.
ഏ
ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഫിറ്റ് കിട്ടുന്നു മണിക്കൂട്ടിന്റെ. ആദ്യം വെച്ചാൽ ഫിറ്റ് കിട്ടുന്ന പറഞ്ഞാൽ നമ്മ പോയി വാങ്ങിയിട്ടല്ലേ, അല്ലെങ്കിൽ
അതെ, നല്ല ഭംഗിയുണ്ട്. അതെ, നല്ല മേതു ഇങ്ങ വാ,
ആടെ ഒരാള് പരിപാടി നടത്തി വെച്ചിട്ടുണ്ട്. ലിപ്സ്റ്റിക് തെച്ചു എല്ലാം വരുത്തി വെച്ച്.
ആര് മേതുട്ടിയാ?
ഇങ്ങ വാ, വാ നോക്കട്ടെ.
ആ ആ ലിപ്സ്റ്റിക് പോകുന്നില്ല എന്നിട്ട്.
അതെ, ഇത് നമ്മളെ ഇത് നമ്മളെ മേതുട്ടിന്റെ ഡ്രസ്സാണ് ഇന്നത്തെ.
മേതുട്ടി കാണിക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ, നേരെ നിക്ക്. മേതുട്ടിന്റെ ഡ്രസ്സാണ്, പക്ഷെ കുറച്ചുകൂടെ മറ്റേ പാവാടയെല്ലാം ഒന്ന് ആൾട്ടർ ചെയ്യാനുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഇന്നിപ്പോ തൽക്കാലം നമ്മൾ ഒപ്പിച്ചു അല്ലേ,
ഒപ്പിച്ചു. അതെ, അപ്പൊ കുറച്ച് വൈകി. എല്ലാ എല്ലാ പ്രാവശ്യവും പോലെ നമ്മൾ വൈകിട്ടാണ്.
കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് അമ്മ നമ്മളെ കാത്തുനിന്ന് കാത്തുനിന്ന് മടുത്തിട്ട് അമ്മ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്.
ഉം അതെ, നമുക്ക് അതിൽ നിന്നാ പിന്നെ ഉത്സവം കാണാൻ പറ്റൂല കേട്ടാ.
ഇനി നമുക്ക് പോവാ അല്ലേ? മേതു പോവാ. ഏ വാ എന്നാ നടക്ക്.
ഉത്സവം
ഇങ്ങോട്ട് പോവാ.
മേതു, നിനക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിനാ?
മേതുട്ടിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ട
സത്യസന്ധമായിട്ടുള്ള ഉത്തരാന്നേ. ഓക്ക് ആ ഡ്രസ്
മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല ഡ്രസ്സ്. പിന്നെ നമ്മളെ നിർബന്ധത്തിൽ കൊണ്ടതാ.
കുമ്പ് ഏതൊക്കെ?
അപ്പൊ ഒന്ന്
ഈ കുമ്പ് ഏതൊക്കെ?
ആ കുമ്പ് വരോ ആ അങ്ങനെ എന്തെല്ലാം ഉണ്ട് ഓളെ
അക്ക് ഈ അര വേർക്കുന്നു.
നമുക്ക് കുറച്ചൊരു കറക്കുന്നുണ്ടല്ലോ പറയുന്നുണ്ട്.
പ്രത്യേകത. ആ മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല ഡ്രസ്സ്.
അപ്പൊ തൽക്കാലം നമ്മൾ ഇല്ല, മേതുട്ടിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ മണിക്കൂട്ടിന് അല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്നാ ഇതെന്നാന്നറിയോ സംഭവം? ആ
ഇത് പിന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ് മേതുട്ടിന്റെ മാല. അതെ, ഒരു സീഷെൽസ് ബൈ അഞ്ജന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടാ. എന്നാ മേതുട്ടിന്റെ മാല കാണിച്ചു കൊടുത്തേ.
എന്റെ ഈച്ച കേൾക്കുന്നോ?
ഒരുപാട് ഐറ്റം ഉണ്ട്.
ഏ അതറിയില്ല.
എന്റെ ചേച്ചി.
ഓളെ ഏച്ചി ഓക്കൊരു കൈക്കിടുന്ന സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇളേച്ചി. അത് കൊടുക്കുന്ന വെച്ചിട്ട് എവിടെയോ കണ്ടില്ല, എവിടെയോ ഒന്നും അറിയില്ല.
അത് ഞാനിവിടെ ഇന്ന് രാവിലെ കണ്ടിരി.
ഇനിയിപ്പൊ തപ്പാൻ സമയമില്ല മേതുവാ, പോവാ.
ആ, അത് നമ്മ ഞാൻ തപ്പിത്തരാം, ഞാൻ തപ്പിത്തരാം അവർക്ക് ഇത് കഴിഞ്ഞ പാട്.
ആ എന്നാ നമുക്ക് പോവാ എന്നാല്.
ആ, നിനക്ക് കിട്ടിയാ നിന്റെ സാധനം? ഏ, ഇതാണ് ചേച്ചി മറ്റേത് എടി പോയത്?
ഇത് മാത്രമേ ഇട്ടിട്ടു.
അത് നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതാ പിന്നെ ഇപ്പം നമുക്ക് എടുക്കണ്ട, പിന്നെ എടുക്കാം കേട്ടാ. Okay, good girl, good girl. വാ നമുക്ക് പോലെ ഇറങ്ങാല. ഇന്നൊരു വിഷമം പോലെ എന്നാ അത് പറ. കൈയില്ലാത്തോണ്ടാ, അതിന് ഇല്ലാത്തോണ്ടാ.
സാരല്ല, അത് നമുക്ക് വേറെ ഉണ്ടെങ്കിൽ നാട്ടിൽ മേടിക്കാം, നോക്കാം.
നമ്മ ചന്തയിൽ നിന്ന് ഒരു അടിപൊളി സാധനം മേടിച്ചു തരാം അച്ഛൻ ഇന്ന്.
ബാ
ഏ, ഇറങ്ങി പോ.
ബാ പോവാ. പോരെ?
ഉത്സവമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി.
അതെ, വീട്ടിലെത്തി. ആടുന്നിതാ രണ്ടാളും മേടിച്ച സാധനങ്ങൾ. മണിക്കൂറിന്റെ പിന്നെ പൊട്ടിച്ച് തീർത്തു.
മണിക്കൂട്ട വാങ്ങിയതാണ്.
പൊട്ടാസ് അങ്ങനെ മേടിച്ചു.
എന്താ വാങ്ങിയ മണിക്കൂട്ട നീ? പൊട്ടാസ്. കത്തിച്ചെറിയുമ്പോൾ മുന്നിലെ പൊട്ടാസ്, അതാണ് അവൻ വാങ്ങിയത്. മേതൂട്ടിക്ക് പിന്നെ ആസ് യൂഷ്വൽ പതിവ് പോലെ സ്ലൈമാണ് മേതൂട്ടി വാങ്ങി.
മേതൂട്ടിയോ? സ്ലൈ.
സ്ലൈമേ വാങ്ങൂല, അല്ലെങ്കിൽ ഇതാ ഇന്ന് ഇന്നലെ നമ്മൾ മുത്തപ്പൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിയ സാധനം ഇതാണ്.
അല്ല, ഇന്നലെ മേടിച്ചത് ഇതല്ലേ?
ഇത് എന്താണ് മറ്റേ എന്താണ് ക്യാമറ.
ക്യാമറ.
ആ, അതിൻ്റെ ഉള്ളിലെ കൂടെ ലൈറ്റ് വരും കേട്ടോ. അത് പരിപാടിയുണ്ട്.
അത് ഞാൻ കാണിച്ചെന്നാ ഇരുട്ടത്ത്.
അതായത് ഇങ്ങനെ എന്ത് പരിപാടിയുണ്ട്
ആ ഇരുട്ടത്താ കാണുക ചുമരിന്. ആ, അത് എങ്ങനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഇരുട്ടാക്കി തരാം.
ഇതല്ലേ? ഒറ്റ ആ നോക്കിയേ, സെറ്റപ്പാട്ടാ.
ആ മറ്റേ സിനിമയെല്ലാം കാണുന്നല്ല.
അതെ അതെ, പ്രൊജക്ടർ വെച്ചിട്ടില്ലേ അല്ലേ?
ഉം
അപ്പൊ അതാണ് മേതൂട്ടി. മേതൂട്ടി ഇന്ന് വാങ്ങിയത് സ്ലൈം.
സ്ലൈം.
മേതൂട്ടി എന്നാ അതിപ്പം എന്താ പരിപാടി? എന്തൊക്കെ ഒന്നും പറയാറാ ഉത്സവത്തിന് പോയിട്ട്.
ചെറിയ വിശേഷം.
ഉത്സവത്തിന് പോയത് ഈ സാധനം വാങ്ങാൻ വേണ്ടി മാത്രാ? ഉത്സവം കണ്ടിട്ടില്ലേ? ഏ, ഉത്സവം കണ്ടില്ല
ഏ
ഞാൻ അവിടുന്ന് വെറുതെ ഒരാളെ
വെറുതെ? മേതൂട്ടി ഉത്സവം കണ്ടിട്ടില്ലേ?
അക്കണ്ടിനി.
എന്നിട്ടോ ഒന്ന് സൗണ്ടില്ലാടി പോയി നീ? സൗണ്ടില്ലല്ലോ. ഏ
മേതുട്ടിക്ക് ഇന്നലെ ചെറിയൊരു കവക്കെട്ടെല്ലാം ഉണ്ടായിരുന്നു, പനിയെല്ലാം.
ഏ
അതുകൊണ്ട് സൗണ്ടെല്ലാം എവിടെയോ പോയല്ലേ.
ഉത്സവം സൂപ്പർ ഉത്സവം. ഉത്സവ.
എന്താണ് എന്താണ് പറഞ്ഞത്?
മുസ്ലിമയാ.
ഉത്സവം.
എന്ത് ഉത്സവം?
ഉത്സവം
ഉത്സവം.
ഉത്സവം എന്നാ
ഉത്സവം.
അല്ല, ഉത്സവം എന്നാ ഉത്സവം.
ആ ഉത്സവം.
ഉത്സവം.
ഉത്സവം എന്നാ പറയുന്നത്?
ഉത്സവം എന്നാ പറയല്. അതെ,
ഉത്സവം
എങ്ങനെയായാലും ഉത്സവം കണ്ടു അല്ലേ?
നല്ല ഉത്സവം.
നമ്മുടെ തൊട്ടടുത്തില്ലേ
മേതൂട്ടിക്ക് ഉത്സവം കാണുന്നതിനേക്കാളും മുപ്പട്ടെ ഓക്ക് ചന്തയിൽ പോണെന്നുണ്ടായി.
അല്ല,
ആകെ അത്രയും മേടിക്കൂ.
ആദ്യം ഞാനവിടെ എത്തി കഴിഞ്ഞ് എത്തിയപാടെ ഉത്സവം കാണുമ്പം സമയത്ത് എന്നോട് പറയുന്നു, വാ അച്ഛാ ചന്തയിലേക്ക് പോല, അച്ഛൻ ഓർമ്മയുണ്ടല്ലോ എന്തിനു പറഞ്ഞിട്ട് ഇവിടെ കൂട്ടിക്കൊണ്ടെന്ന്.
ഉം അത് പറഞ്ഞ് ബേക്കുന്ന് കൊടുക്കുന്നത് ആരാ അറിയാ?
ആ അത് പറഞ്ഞു കൊടുക്കുന്ന ആളിലുണ്ട്. ഓന് പൊട്ടാസ് കിട്ടാൻ വേണ്ടി ഓൻ അവിടെ എത്തി നോക്കി, ഓന് പൊട്ടാസ് കിട്ടിയത് കിട്ടിയിട്ടില്ല. അവിടെ പൊട്ടാസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പൊട്ടാസ് കിട്ടിയത് മാത്രല്ല, ഞാൻ ആടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സാധനം നിലത്തുനിന്ന് പുക പോന്നേ.
ആ
എനിക്കിത് പൊട്ടുന്നയാന്നറിയില്ല. ഞാൻ വെച്ച് ചുറ്റിലും ആളുണ്ട്. ഞാൻ പോയിട്ട് എനിക്ക് കാലുകൊണ്ട് കുറേ നേരം അത് മണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി. ലാസ്റ്റ് നോക്കുമ്പോ ഞാൻ ഒരുക്കുന്ന ഒറ്റ പൊട്ടല്ലത്.
ആ അതങ്ങനെയാ, ആ പുകയെല്ലാം പോയി കഴിഞ്ഞിട്ടാ പൊട്ടില്ല അല്ലേ?
അതല്ല ഞാൻ വെച്ച് പുക പോയി, എനക്കറിയില്ല അത്,
അമ്മ ഞെട്ടിപ്പോയിട്ടാണ്.
അങ്ങനത്തെ അങ്ങനത്തെ എല്ലാ കുരുത്തക്കേടെല്ലാം കളിക്കാൻ മണിക്കൂട്ടനെ പറ്റൂ.
എനക്കറിയും ചെയ്യില്ല അത്.
അതല്ല, അത് പുക വന്നിട്ട് പൊട്ടുന്നതാണ്. അമ്മ വിചാരിച്ച് ഇത് വെറുതെ പുക വരുകയില്ലൂ. എന്നിട്ട് അമ്മ നേരെ പോയി കാണിച്ചു.
എന്നാ വേദോട്ടി
എന്തോ പറയുന്നുണ്ട്, എന്നാ പറ.
പറ.
അതിലെടുത്ത് കളിച്ചോ, കളിച്ചോ, എടുത്ത് കളിച്ചോ.
അപ്പം നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം കാണാം.
അതുവരെ.
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.